അതേപോലെ ഇപ്പൊ കുറെ പേർക്ക് ഇൻഫെർട്ടിലിറ്റി ഫേസ് ചെയ്യുന്നുണ്ട്. അതായത് കല്യാണം കഴിഞ്ഞിട്ടും എത്ര വർഷമായിട്ടും കുട്ടികൾ ഉണ്ടാവുന്നില്ല.
അതെ. ഉം.
അവരുടെ ഒരു സ്വപ്നമാണ് ലൈഫിൽ ഒരു കുട്ടിയെ കാണാന്നുള്ളത്.
അതെ അതെ.
അപ്പോ ഈ ഒരു സിസ്റ്റത്തിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ട്രീറ്റ്മെന്റ് എങ്ങനെയാണ് ചെയ്യുക അപ്പൊ ഇങ്ങനത്തെ ഒരു കേസസിന്?
ഓക്കെ ഓക്കെ നമുക്ക് ഇപ്പൊ ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുമ്പോൾ പല കാരണങ്ങൾ കൊണ്ടുവരാം. ഇപ്പൊ മെയിൽ ഫാക്ടർ, ഫീമെയിൽ ഫാക്ടർ എന്നാണ് നമ്മൾ പറയാ, അല്ലാണ്ട് പ്രോബ്ലംസ് എന്ന് നമ്മൾ പറയാറില്ല. ഇപ്പൊ ഫീമെയിൽ ഫാക്ടറിലാണെങ്കിൽ ചിലപ്പോൾ P C O D, polycystic ovary, അല്ലെങ്കിൽ തൈറോയിഡിന്റെ പ്രോബ്ലംസ്, എന്തെങ്കിലും ഹോർമോണൽ ഇംബാലൻസ് ഉണ്ടാവാം. അപ്പൊ എഗിന്റെ ക്വാളിറ്റി കറക്റ്റ് അല്ലായിരിക്കാം. അല്ലെങ്കിൽ മെയിൽ ഫാക്ടേഴ്സ് എടുക്കുമ്പോൾ എന്തെങ്കിലും സ്പേമിന്റെ കൗണ്ട് കുറവ്, അല്ലെങ്കിൽ മോർട്ടാലിറ്റിയുടെ പ്രശ്നങ്ങൾ, അസോസ്പെർമിയ കണ്ടീഷൻസ് എന്നൊക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പൊ അത്ര കണ്ടീഷൻസ് എനിക്ക് ഭയങ്കര പ്രൗഡ് തോന്നുന്നു. ഇവിടെ നമ്മുടെ എറണാകുളത്ത് തന്നെ അടുത്തുള്ള ഒരു I V F മാത്രം ചെയ്യുന്ന ഒരു ഹോസ്പിറ്റൽ, ഇൻഫെർട്ടിലിറ്റിയുടെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഒരു റെഫറൻസ് വന്നായിരുന്നു. ഒന്നല്ല, ഒന്നിൽ കൂടുതൽ റെഫറൻസ് വന്നിട്ടുണ്ട് ഡോക്ടറിന്റെ. അപ്പൊ അതായത് റിസർച്ച് പ്രകാരം ഇപ്പൊ I V എഫോ I U ഐയോ ചെയ്യുന്ന കേസാണ്. ഇപ്പൊ നാച്ചുറലി നമുക്ക് എന്താ ക്യാരിങ് അല്ലെങ്കിൽ പ്രഗ്നൻസി പറ്റാത്ത ആൾക്കാരാണ് I V എഫോ I I U ഐയോ സ്വീകരിക്കുന്നത്. അപ്പൊ I V എഫിന് മുമ്പ് acupuncture ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ സക്സസ് റേറ്റ് കൂടുതലായിരിക്കും എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ acupuncture ചെയ്തിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് റെഫറൻസ് വന്നായിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു പ്രൗഡാണ്. പിന്നെ മാത്രമല്ല, ഇതൊന്നും ചെയ്യാണ്ട് തന്നെ നമുക്കറിയാം ഇവിടെ ഒരു ഒമ്പതോളം കേസസ് സക്സസ് ആയിട്ടുണ്ട് ഇൻഫെർട്ടിലിറ്റിയുടെ. അത് ഫീമെയിൽ ഫാക്ടർ ഉണ്ടായിരുന്നു, മെയിൽ ഫാക്ടർ ഉണ്ടായിരുന്നു. അപ്പൊ അതിന് അക്യുപഞ്ചറിൽ ഹൈലി എഫക്റ്റീവ് ആണ്. പിന്നെ നമ്മളൊരു ഇന്റഗ്രേറ്റഡ് സിസ്റ്റം ആണ് ചെയ്യുന്നത് ഇവിടെ. പല രീതിയിലുള്ള ഈ പറഞ്ഞ പോലെ യോഗ, നാച്ചുറോപ്പതി, ഫിസിയോതെറാപ്പി ഇതെല്ലാം ഇവർക്ക് ഇൻക്ലൂഡ് ചെയ്ത് നമ്മൾ കൊടുക്കാറുണ്ട്, ആയുർവേദം ഉൾപ്പെടെ. പക്ഷെ എന്നാലും അക്യുപഞ്ചറിൽ നമ്മളിപ്പോ അതൊന്നും ഇല്ലാത്ത സമയത്തും അക്യുപഞ്ചറിൽ പൂർണ്ണമായിട്ടും നമുക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ട് നല്ല രീതിയിൽ.